ഡിസംബർ മാസം ഇനി എത്ര തണുപ്പുള്ളതാണെന്ന് പറഞ്ഞാലും നമ്മുടെ ശരീരത്തിനകത്ത് ഒരു വല്ലാത്ത വീർപ്പ് മുട്ടലും ഒരു ചൂടും തരുന്ന ഒരു മാസം തന്നെയാണ് ഇന്ത്യയുടെ കറുത്ത ദിനമായിട്ടുള്ള ഡിസംബർ 6. ബാബരി മസ്ജിദിനെ കുറിച്ചിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. എന്തുകൊണ്ട് ഈ വിഷയം അവസാനിക്കുന്നില്ല? അതെങ്ങനെ അവസാനിക്കാനല്ലേ? പൊടുന്നനെ ഒരു ദിവസം ഒരു വിഗ്രഹം അങ്ങ് പൊട്ടിമുളയ്ക്കുന്നു. സ്വയം ഭൂ ആയി എന്നാണ് അവർ പറയുന്നത്. അത് ആര് കൊണ്ടുവച്ചു എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒന്ന് പരിശോധിച്ച് തന്നെ കാര്യം ഒന്ന് കാണാം.
50 से लगातार प्रतिमा रखी गई है, तब से नहीं हटाई गई अभी तक।
तो आप ही ने रखी थी?
महंत राम सेवक दास जी शास्त्री जी जो आप सामने में हैं, आपने ही रखी थी।
हाँ जी, हमारे और भी सहयोगी थे, केवल मैं नहीं था।
മഹന്ത് ശാസ്ത്രി എന്ന് പറയുന്ന വ്യക്തി പറയുന്നു, ആ ഒരു വിഗ്രഹം ഞാനാണ് അവിടെ കൊണ്ടുപോയി വെച്ചത്. അതിനുശേഷം അങ്ങോട്ടുണ്ടായ കലാപത്തെ കുറിച്ചിട്ടൊന്നും പറയേണ്ടതായിട്ടില്ലല്ലോ. അത്രയും നാളും ഇല്ലാതിരുന്ന ഒരു വലിയ കലാപം പിന്നീട് അങ്ങ് പൊട്ടിമുളക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങളൊക്കെ കാലങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അതിനിടയിൽ ബി ബി ലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു മഹാഭാരതത്തിലെയും അതുപോലെ തന്നെ രാമായണത്തിലെയൊക്കെ സ്ഥലങ്ങൾ അത് യഥാർത്ഥത്തിൽ ഉള്ളതാണോ, അതുള്ളതാണെങ്കിൽ അതൊന്ന് കണ്ടെത്തുക തന്നെ വേണം എന്നുള്ളത്. അങ്ങനെ ഒരു ഐതിഹ്യത്തിന്റെ പിന്നിൽ നടന്നുകൊണ്ട് ഈ ഒരു രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ മുന്നേ നിന്നത് ബി ബി ലാലാണ്. അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തങ്ങളിലാണ് ഒന്ന് Babri masjid നിൽക്കുന്ന അത്രയും പ്രദേശത്ത് ഏതോ ഒരു മൂലയിൽ അദ്ദേഹം ഖനനം ചെയ്തപ്പോൾ അയാൾക്ക് കിട്ടിയ ഒരു പ്രതിമ, ഒരു തൂണിന്റെ കഷ്ണം. ഇതാണ് പിന്നെ VHP ഏറ്റെടുക്കുന്നത്, അല്ലെങ്കിൽ BJP ഏറ്റെടുക്കുന്നത്. അത് ചുക്കാൻ പിടിച്ചുകൊണ്ടായിരുന്നു പിന്നെ മുന്നോട്ട് പോയത്. പക്ഷെ അന്ന് അദ്ദേഹത്തിന് കിട്ടിയത് ഒരിക്കലും ഒരു ശിവന്റെയോ അല്ലെങ്കിൽ മറ്റുള്ള ദൈവങ്ങളുടെയും ഒരു പ്രതിമയല്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും തമാശയായിട്ടുള്ള കാര്യം. എന്നാലോ ഏതോ ഒരു പറമ്പിൽ നിന്നും കിട്ടിയ ഒരു സാധനം എവിടേക്ക് കൊണ്ടുവന്നു? ബാബരി മസ്ജിദിന്റെ അടിയിലേക്ക് കൊണ്ടുവന്നു. പിന്നീട് അങ്ങോട്ട് യുദ്ധമാണ്. ഇനി ഈ ഒരു ശാസ്ത്രി എന്തിനാണിത് വെച്ചത് എന്നുള്ളതിന്റെ ഒരു ചെറിയ കാര്യം കേട്ടോക്കെ.
तो मूर्ति रखने का काम आपको कैसे, उसके बारे में आपने कैसे सोचा?
ये तो स्वप्न रूप हुआ।
साकार उस स्वप्ने को साकार किया मूर्ति रख के। गवर्नमेंट ने आपके नाम से वारंट जारी किया।
അദ്ദേഹം ഉറങ്ങിക്കിടക്കുമ്പോ കണ്ട ഒരു സ്വപ്നം. സ്വപ്നത്തിൽ ആര് വന്ന് പറഞ്ഞു? ശ്രീരാമൻ വന്ന് പറഞ്ഞു, എത്രയും പെട്ടെന്ന് എന്റെ വിഗ്രഹം നീ അവിടെ കൊണ്ടുപോയി വെക്കണം. വെച്ചു. വെച്ചതിന് ശേഷം അങ്ങോട്ട് പ്രശ്നം ഉണ്ടായി, ആളെ അറസ്റ്റ് ചെയ്തു. ഒരു ദിവസം പോലും ജയിലിൽ കിടന്നിട്ടില്ല കേട്ടോ. ജയിലിൽ കിടക്കുന്നില്ല, അറസ്റ്റ് ചെയ്യുന്നു, പുറത്തേക്ക് വിടുന്നു, അത്രയേ ഉള്ളൂ. അത്രയും വലിയൊരു കലാപത്തിന് ആഹ്വാനം ചെയ്തൊരു വ്യക്തിയെ വളരെ സിമ്പിൾ ആയിട്ട് അങ്ങ് ഒഴിവാക്കി വിടുകയാണ്. ഇനി വലിയൊരു പ്രശ്നമുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ രാമൻ യഥാർത്ഥത്തിൽ ഇവിടെ ജനിച്ചതാണോ അല്ലയോ എന്നുള്ളതിന്റെ പ്രശ്നം നടക്കുന്നുണ്ടല്ലോ അല്ലെ. ഇതൊരു 3 വർഷത്തോളം 90, 91, 92 ആ ഒരു കാലഘട്ടത്തിൽ എടുത്ത വീഡിയോ ആണ്. ആ വീഡിയോയിൽ ഒരു ശാസ്ത്രിയോട് ചോദിക്കുന്നുണ്ട് രാമൻ ജനിച്ച ദിവസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംശയം. അതിന് അദ്ദേഹം പറയുന്ന വാക്കാണ്,
राम जी का जन्म कितने साल पहले हुआ?
बहुत हजारों वर्षों की पूर्व, हाँ, लाखों वर्षों, हजारों वर्षों की पूर्व, हजारों वर्षों की पूर्व।
हजारों लाखों,
कौन सी शताब्दी?
बहुत इसका इतिहास के पूरे विषय में, हाँ, इतिहास से, आधुनिक इतिहास से इसका पता हम नहीं कर सकते।
नहीं, त्रेता युग में, त्रेता युग।
ഓക്കെ ഓക്കെ ഓക്കെ, ഏത് വർഷത്തിലാണ് ജനിച്ചത് എന്ന് ചോദിക്കുമ്പോൾ 10,000 വർഷങ്ങൾക്ക് മുന്നെയാണ് ജനിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്ക് തന്നെ ഒരു പിടുത്തം കിട്ടുന്നില്ല. അതായത് ജനിച്ചത് എന്നാന്ന് അറിയില്ല, പക്ഷെ ജനിച്ച സ്ഥലം ഇന്നതാണെന്ന് മാത്രമേ അറിയുള്ളൂ. ഓക്കെ, അപ്പൊ കുറച്ച് ദിവസം മുമ്പാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം കാണുന്നത്. രാമൻ ജനിച്ചത് 5114 ജനുവരി 10-ാം തീയതിയാണ് എന്ന് പുരാണങ്ങളിലെ കുറിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ഒരു ആപ്ലിക്കേഷനോ സോഫ്റ്റ്വെയർ എന്തോ കണ്ടെത്തിക്കൊണ്ട് അതിൽ വരുന്ന ആ ഒരു ദിവസങ്ങളെ കുറിച്ച് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ കൃത്യമായ ഡേറ്റ് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഏതൊരു വ്യക്തി അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ആ ഒരു ഡേറ്റ് ഏകദേശം ഇനി അത് തന്നെയാണ് ഡേറ്റ് 5114 ജനുവരി 10 Babri masjid നിൽക്കുന്ന അയോധ്യയിൽ അദ്ദേഹം ജനിച്ചു എന്നുള്ളതാണ്. ഓക്കെ, ഇനി പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. KK Abdulla എന്ന് പറയുന്ന വ്യക്തി ഒരു മുസൽമാനാണ്, മലയാളിയാണ്. ഇപ്പോ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിലെ അങ്ങ് തലതൊട്ടപ്പനായിട്ട് നിൽക്കുകയാണ്. അത്യാവശ്യം ഒരുപാട് പള്ളികൾ ഇതിനോടകം ക്ഷേത്രമാണ് എന്ന് അദ്ദേഹം കണ്ടെത്തി കഴിഞ്ഞു. പത്മശ്രീ ഒക്കെ കിട്ടി. ഇനി എന്തെങ്കിലും കിട്ടാനുണ്ടോ എന്ന് എനിക്കറിയില്ല. ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞ കുറെ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു ആത്മകഥയായിട്ട് അദ്ദേഹം എഴുതി വെച്ചൊരു കാര്യമുണ്ട്. എന്താണ്, ഞാനൊരു ഇന്ത്യക്കാരൻ, അങ്ങനെ എന്തോ ആണ്, ഞാൻ ഭാരതീയൻ, സോറി. ആ ഒരു പുസ്തകത്തിൽ കൃത്യമായി അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. ഫോട്ടോ എവിഡൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് സംഭവം കൊടുക്കുന്നത്. ഓക്കെ, അതിൽ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ Babri masjid നിലനിൽക്കുന്നത് ഒരു ക്ഷേത്രത്തിന്റെ മുകളിലാണ് എന്നാണ്. പക്ഷെ രണ്ട് വ്യക്തികൾ നിരന്തരമായിട്ട് കോടതിയിൽ ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ഈ പള്ളിയുടെ അടിയിൽ ഒരു പള്ളിയാണുള്ളത്. ഈ പള്ളിയുടെ അടിയിൽ ഇവർ കണ്ടെത്തി എന്ന് പറഞ്ഞ തൂണിനടിയിലേക്ക് പിന്നെ തുരക്കാൻ കഴിയില്ല, കാരണം അത്ര അധികം ചെളി നിറഞ്ഞ ഒരു ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനടിയിൽ മറ്റുള്ള ക്ഷേത്രത്തിന്റെ ഒരു അവശിഷ്ടങ്ങളും കണ്ടെത്താൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്, കഴിഞ്ഞിട്ടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവർ കാണിക്കുന്ന വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾ ഇതിലെ കൊത്തുപണികളാണ്. ഈ കൊത്തുപണികൾ ഇൻഡോ ഇസ്ലാമിക് കൊത്തുപണികളാണ് എന്ന് ഈ KK മുഹമ്മദിനും അറിയാം. പക്ഷെ ഇപ്പോ മണിയടിച്ച് നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഗുണമുണ്ടാകുമെന്ന് വിശ്വസിച്ചിട്ടാകാം. അപ്പൊ രണ്ടു പേരാണ് കൃത്യമായിട്ട് ഇതിൽ ഇടപെടൽ നടത്തിയത്. അവർ കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോ ഇവര് തോണ്ടിയെടുത്തു എന്ന് പറയുന്ന ഈ സാധനങ്ങളുണ്ടല്ലോ, അതിൽ ഒരുപാട് പുതിയ സംഭവങ്ങളൊക്കെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഫോട്ടോസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പുതിയ സംഭവങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രതിമ കിട്ടി എന്ന് പറയുന്നത് രാമന്റെയോ സീതയുടെയോ അല്ലെങ്കിൽ ശിവന്റെയോ അല്ല എന്നുള്ളതാണ്. അതിൽ ബുദ്ധ മതക്കാരും ജൈന മതക്കാരും ഇപ്പൊ അവകാശം ഉന്നയിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഈ കിട്ടിയ പ്രതിമ, ഇപ്പോ ഈ ലാലിന് കിട്ടിയ പ്രതിമ ഉണ്ടല്ലോ, അത് ബാബരി മസ്ജിദിനകത്ത് നിന്നല്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അത് ചുറ്റുവട്ടത്തുമുള്ള ഏതൊരു ഏരിയയിലാണ്. പക്ഷെ ഇവർ ഇത്രയും നാളും ഒരു മനുഷ്യനോടും പറയാതിരുന്ന ഒരു വലിയ നുണയുണ്ട്.
Babri മസ്ജിദിനകത്ത് ഖനനം ചെയ്യുന്ന സമയത്ത് രണ്ട് ഖബറുകൾ കിട്ടിയിട്ടുണ്ട്. അതിൽ ശരീരാവശിഷ്ടങ്ങൾ ഉണ്ടായിരുന്നു. അത് മുസ്ലിം രീതിയിൽ അവരടക്കം ചെയ്തിട്ടുള്ള ഖബറുകളാണ്. പക്ഷെ ആ ഒരു ഡെഡ് ബോഡീസിന്റെ ഒരു തരത്തിലുള്ള കാർബൺ ഡേറ്റിംഗ് കാര്യങ്ങളോ മറ്റുള്ളതോ ഒരു ഫോറൻസിക് സാധനത്തിനോ അവരത് അയച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നീട് ഇവർ പറയുന്ന കാര്യം, ഇവർക്ക് കിട്ടിയ കല്ലുകൾ പരിശോധിച്ചപ്പോൾ അത്രയും വർഷം പഴക്കമുള്ളതാണ്, മുഗൾ ചക്രവർത്തിമാർ വരുന്നതിന് മുന്നേ പഴക്കമുള്ളതാണ് എന്നാണ് അവകാശം ഉന്നയിക്കുന്നത്. പക്ഷേ കാർബൺ ഡേറ്റിംഗിലേക്ക് നമുക്ക് ഒരിക്കലും ഒരു കല്ല് വിട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് കൃത്യമായിട്ട് ഒരു സംഭവം കിട്ടില്ല. കാർബൺ ഡേറ്റ് എടുക്കാൻ കല്ലിനെ കൊണ്ട് കഴിയില്ല. ഓക്കെ, അപ്പൊ പിന്നെ ഉള്ളത് എന്താ? ഈ മനുഷ്യന്മാരുടെ അവശിഷ്ടങ്ങളാണ്. അതുകൂടാതെ അവരൊരുപാട് കിടങ്ങുകളും അതല്ലെങ്കിൽ ഒരുപാട് തോടുകളും കുഴികളും കണ്ടെത്തി എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതിനകത്തെല്ലാം അവരെ കൃത്യമായിട്ട് ബോഡീസ് അടക്കം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിരുന്നതാണ് എന്നാണ് ആ രണ്ട് വർക്ക് ചെയ്തിരുന്ന ആളുകൾ പറയുന്നത്. പക്ഷെ അതിനൊക്കെ അവർ മൂടി വെച്ചിട്ടുണ്ട്. അതിനകത്ത് നിന്ന് രണ്ട് കല്ല് കിട്ടി, തൂണിന്റെ മുകളിൽ ചിത്രങ്ങളുണ്ട് എന്നാണ്. നിങ്ങൾക്ക് ഈ ചിത്രങ്ങളും ഇതേപോലത്തെ കാര്യങ്ങളും എല്ലാ പള്ളികൾക്കുള്ളിലും എല്ലാ ചരിത്ര നിർമ്മിതിക്കുള്ളിലും കാണാൻ കഴിയും. പക്ഷെ അതിനെ ബൂസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് വേറൊരു ഗുണമുണ്ട് എന്നുള്ളത് ഒരു വലിയ ഒരു സത്യം മറ്റൊരാൾ തുറന്നു പറയുന്നുണ്ട്. BJP-കാരനാണ്, ഒന്ന് കണ്ടോക്കാം.
राजीव गांधी ने मुझसे कहा कि ram mandir तो बनेगा ही मैं, और मुझे जब मौका मिलेगा मैं भी मदद करूंगा। और पहला उन्होंने मदद ये की कि सारा पार्टी विरोध होने के बावजूद उन्होंने टेलीविजन में रामायण की कथा दिखाई, जिससे लोगों में एक नया उत्साह आया था।
രാജീവ് ഗാന്ധി തന്നെ സഹായിക്കാം ഇത് രാമക്ഷേത്രമാക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൂടാതെ അതിന്റെ ഏറ്റവും വലിയ ഒരു ഘട്ടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ദൂരദർശൻ, DD Malayalam, DD sports ഒക്കെ വന്നിരുന്നു അല്ലെ? ദൂരദർശനിൽ മാത്രം വന്നിരുന്ന ഒരു പരിപാടിയാണ് രാമായണം എന്ന് പറയുന്ന ആധ്യാത്മ രാമായണമൊക്കെ പേരിലൊക്കെ ഇറങ്ങിയ സീരിയലുകൾ. ഈ സീരിയലുകളാണ് ഒരു പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുടെ തലയിലേക്ക് അല്ലെങ്കിൽ ആ ജന്തുത്വ മനോഭാവം ഉണ്ടാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായി മാറിയത്. അത് കണ്ട് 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 അവരുടെ തലയിലകത്തേക്ക് അത് കയറുകയും വിദ്യാശൂന്യരായിട്ടുള്ള UP-യിലുള്ള ആളുകളെ കൊണ്ട് അത് ചെയ്യിക്കാൻ കഴിഞ്ഞു. വിദ്യാശൂന്യരായിട്ടുള്ള UP-യിലെ ആളുകൾ നോർത്ത് ഇന്ത്യയിലെ ആളുകൾ മാത്രമല്ല, സൗത്ത് ഇന്ത്യയിൽ നിന്നും നിയോഗിക്കപ്പെട്ട ഒരുപാട് RSS പ്രവർത്തകരും ഇതിൽ പോയിട്ടുണ്ട്. ചില ആളുകളൊക്കെ പറയുന്നത് എന്റെ വീട്ടിൽ ഞാൻ അവിടെ നിന്ന് അടർത്തിയെടുത്തിട്ടുള്ള ഇഷ്ടികക്കല്ലടക്കുണ്ട് എന്നാ പറയുന്നത്. ഓക്കെ, ഇതിൽ ആ ഇഷ്ടികക്കല്ലിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇത് തകർക്കാൻ പോയതിനെ കുറിച്ചിട്ട് ഒരു സന്യാസി പറയുന്ന വാക്ക്.
तर बाबरी पाडायला फार जड गेली. काय सिमेंट वापरत होते वगैरे, ते अंबुजा होतं की काय मला माहीत नाही, पण ते ठोकतायत ठोकतायत, खण उडायचा पण तडा जायचा नाही. त्यांनी त्यांच्या पद्धतीने केलं की त्यांनी जे पिलर्स आहेत खालचे तो तोडले, तर घुमट खाली आला.
ആ ഒരു ബിൽഡിംഗ് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് എനിക്കറിയില്ല, അത്ര ബലമുള്ളതായിരുന്നു. അത്രയും ജനങ്ങൾ തകർക്കാൻ ശ്രമിച്ച് ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഒരു തൂണിന്റെ ഒരു കഷ്ണമെങ്കിലും അടർത്താൻ കഴിഞ്ഞതെന്നാ പറയുന്നത്.
അത്ര അധികം ചരിത്രത്തിന് ഇടം പിടിച്ചിരുന്ന, അത്രയും നാളത് മനുഷ്യരാശിയുള്ള കാലത്തോളം നിലനിൽക്കാൻ കഴിവുള്ള പ്രാപ്തിയുള്ള ഒരു കെട്ടിടമാണ് ഒരുപാട് ആളുകൾ ചേർന്നുകൊണ്ട് നശിപ്പിച്ചത്. ഓക്കെ, അപ്പൊ ആ ഒരു കെട്ടിടം അത്രയും നാൾ നിലനിൽക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ്. ഈ അയോധ്യ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, അത് ഇന്നോ ഇന്നലെ തുടങ്ങിയ ഖനനമൊന്നുമല്ല. ഈ പള്ളിക്ക് ചുറ്റിലുമായിട്ട് ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്. അങ്ങനെ ആ ഏക്കർ കണക്കിന് ഭൂമിയിൽ ഖനനം ചെയ്തപ്പോ ഒരുപാട് മൃഗങ്ങളുടെ എല്ലും മറ്റുള്ള കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പല ആളുകളെയും മറവ് ചെയ്തതിന്റെ എല്ലും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നാണ്. അതൊക്കെ പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും, ഒരു ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്ത് ഒരിക്കലും അങ്ങനെ ഒരു മൃഗങ്ങളെ വേട്ടയാടി ആരും ഭക്ഷിക്കില്ല, അല്ലെ? അതുകൊണ്ട് തന്നെ ഇതിന്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ എത്രയോ നുണയാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. ഈ രണ്ടാളുകളുടെ ശരീരത്തിലെ ആ ഒരു കാലപ്പഴക്കം നിർണ്ണയിച്ച ചിലപ്പോ ഒരു പക്ഷേ അത് ആരുടേതാണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിൽ അത് എത്ര വർഷം പഴക്കമുള്ളതാണെന്ന് കണ്ടെത്താൻ കഴിയും. കല്ല് പോലെയല്ലല്ലോ, മനുഷ്യ ശരീരത്തിന്റെ അവശിഷ്ടങ്ങളല്ലേ. ഓക്കെ, ഇവിടെ കോടതി കൃത്യമായിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, അവർക്ക് വേണ്ടിയിട്ട് നിലകൊണ്ടു എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും സങ്കടമായിട്ടുള്ള ഒരു കാര്യം. മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ആദ്യ ചുവടുവെപ്പായിരുന്നു അത്. അതായത് പള്ളികൾ തകർക്കുക എന്നുള്ളതിനുള്ള ആദ്യ ചുവടുവെപ്പ്. പിന്നീട് അങ്ങോട്ട് 1000 പള്ളികൾ ലിസ്റ്റിലുണ്ട് എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഈ KK Muhammad പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അയാൾ പറയുന്നത് ഇഷ്ടം പോലെ കണ്ടെത്തി കഴിഞ്ഞാൽ അതൊക്കെ മുസ്ലിങ്ങൾ ക്ഷേത്രം തകർത്ത് കയറിയതാണെന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, എങ്ങനെയുണ്ട്? അപ്പൊ ഇന്തോ മുസ്ലിം എന്ന് പറയുന്ന ഈ ഒരു വാസ്തു രീതിയെ കുറിച്ചിട്ടൊന്നും ആളെവിടെയും പറയുന്നില്ല. ഇതൊക്കെ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുറെ ആളുകൾ ഇതിനെ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നൊന്നും അദ്ദേഹം മനസ്സിലാക്കുന്ന പോലുമില്ല. ഇനി ആ വാർത്ത, അതായത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ അന്ന് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടിയിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു. അതിനെ കുറിച്ചിട്ടൊന്ന് കേൾക്കാം.
1992 ഡിസംബർ 16-ന് നരസിംഹറാവു സർക്കാർ Babri masjid തകർക്കൽ കേസ് അന്വേഷണത്തിന് ലിബറാൻ കമ്മീഷൻ രൂപീകരിച്ചു. 2009-ൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. അടൽ ബിഹാരി വാജ്പേയി, LK Advani, Uma Bharati, Kalyan Singh തുടങ്ങി നിരവധി BJP നേതാക്കൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി.
ഇത്രയും ആളുകളെ കുറ്റക്കാരായി കണ്ടെത്തി. എന്നാൽ 2022 ഓഗസ്റ്റ് 31-ാം തീയതി സുപ്രീം കോടതി എല്ലാ കേസുകളും, അതായത് ഗുജറാത്ത് കേസും Babri masjid തകർത്തതിന്റെ ഗൂഢാലോചന കേസിലൊക്കെ പിടിക്കപ്പെട്ടിട്ടുള്ള എല്ലാ കേസുകളും അങ്ങ് ഒഴിവാക്കി. അതിൽ മോദി അടക്കമുള്ള BJPയുടെ നേതാക്കന്മാരുണ്ട്, എല്ലാവരും ഒഴിവാക്കി കൊടുത്തു. അത്രേ ഉള്ളൂ. അടിപൊളിയാണ് നമ്മുടെ നിയമ സംവിധാനങ്ങളും കുറെ കാലന്മാർക്ക് വേണ്ടി സംസാരിക്കുന്ന കുറെ ജഡ്ജിമാരും, അല്ലെ? ഏകദേശം 2000-നും 3000-നും ഇടയിൽ ആളുകൾ ഹിന്ദുവും മുസൽമാനും ഒക്കെ ഇടകലർന്നുകൊണ്ടാണ് മരണപ്പെട്ടിട്ടുള്ളത് ഈ ഒരു രഥയാത്ര സമയത്ത്, അല്ലെ?
അത്രയും ആളുകളെ അതിക്രൂരമായി കൊല ചെയ്തിട്ടാണ് ഇവരിപ്പോ ഇവർക്ക് വലിയ സന്തോഷം നൽകുന്ന ആ ഒരു ക്ഷേത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. Babri masjid എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് ആ ഒരു പള്ളി നിലനിൽക്കുകയും അതിനടുത്ത് കുറച്ച് മാറി ഒരു ക്ഷേത്രം ഉണ്ടാക്കുകയും ചെയ്താൽ പോലും ഒരു പ്രശ്നവുമില്ല. അന്നത്തെ പൂജാരി പോലും പറഞ്ഞിട്ടുള്ളത് അങ്ങനെ ചെയ്യുന്നതാണ് ഉത്തമം, എവിടെയാണോ വിഗ്രഹം ഇരിക്കുന്നത് അവിടെയാണ് ക്ഷേത്രം എന്നുള്ളത്. ഇവർ പെട്ടെന്ന് 1949 VHPയുടെ ഒരു പരിപാടിയായിരുന്നു, വേഗം ഉണ്ടായിട്ടതിൻ്റെ ഉള്ളിൽ ഒരു സാധനം കൊണ്ടുപോയി വെക്കുകയാണ്. രാവിലെ നിസ്കരിക്കാൻ വന്ന അല്ലെങ്കിൽ ബാങ്ക് കൊടുക്കാൻ വന്ന ഉക്രി കാണുന്നത് എന്താ വെച്ചാൽ ഒരു ഇതിരിക്കുന്നതാ. സത്യത്തിൽ അവർക്ക് അതെടുത്ത് മാറ്റിയിട്ട് വേണമെങ്കിൽ നമസ്കരിച്ച് തുടങ്ങായിരുന്നു, പക്ഷെ അതവരും ചെയ്തില്ല. മറ്റൊരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള സാധനമായതുകൊണ്ട് അവരത് മാറ്റി വെക്കാനൊന്നും ശ്രമിച്ചില്ല. കോടതിയിലെത്തിയപ്പോൾ കോടതി എന്താക്കി, അത്രയും നാൾ സമാധാനത്തോടു കൂടി നിസ്കരിച്ചിരുന്ന ആ ഒരു പള്ളി അങ്ങ് പൂട്ടി. പൂട്ടി പിന്നെ പറയേണ്ട കാര്യങ്ങളൊന്നുമില്ലല്ലോ. പിന്നെ ഓരോ ദിവസങ്ങളും പ്രശ്നങ്ങൾ ഉണ്ടാക്കി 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 ഖനനം വരെ എത്തി. ഖനനം ചെയ്ത രീതി പോലും വളരെ വളരെ അത്രയും ടെക്നോളജികൾ ഉണ്ടായിട്ട് പോലും അതൊക്കെ വളരെ മോശമായി പോയി എന്നുള്ളതാണ്. അതായത് ഇവർ കൊണ്ടുവന്ന ഒരു സ്കാനിങ് മെഷീൻ വെച്ചുകൊണ്ട് ഇതിനിടയിൽ 4-5 മീറ്ററിന് താഴെ വേറെ കെട്ടിടമുണ്ടെന്നാണ് കണ്ടെത്തുന്നത്. അത് കോടതിയിൽ എത്തിക്കുമ്പോൾ കോടതി പറയുന്നു കുഴിച്ചോളാം. കുഴിക്കുമ്പോൾ അതിനകത്ത് നിന്ന് കിട്ടിയ രണ്ട് കബറിനെ കുറിച്ച് എവിടെയും പരാമർശിക്കുന്നില്ല. ആ കബറിൽ കിട്ടിയ രണ്ട് ശരീരങ്ങളുടെ കാലപ്പഴക്കം അവർ നിർണ്ണയിച്ചിട്ടില്ല. അതുപോലെ തന്നെ കുറെ കിടങ്ങുകൾ കിട്ടി എന്നാ പറയുന്നത്. ഇതൊക്കെ ഏകദേശം ശവകുടീരങ്ങളുമായി ബന്ധപ്പെട്ട സാധനങ്ങളാണ് എന്ന് രണ്ടാള് മറ്റുള്ള ചാനലുകളിലും അല്ലെങ്കിൽ വാർത്തകളിലൊക്കെ വരുന്നു. പക്ഷെ അതൊക്കെ അപ്പപ്പോ മൂടിപ്പോവുകയാണ്. അതാണ് BJP കളിച്ച കളി. ഒരു ചില്ലറ കളിയൊന്നുമല്ല, വലിയ കളിയാണ് കളിച്ചിട്ടുള്ളത് അല്ലെ? ഒരു ക്ഷേത്രത്തിന്റെ ചുറ്റിലും എന്തായാലും ഈ ഒരു മൃഗങ്ങളെ വേട്ടയാടി കൊന്നുകൊണ്ട് ഇടില്ല. അത് മുസ്ലിം ആളുകൾ, കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ കൂടുതൽ താമസിച്ചിരുന്ന സ്ഥലങ്ങളിലാണ് കാണുക. അത്രയും വർഷങ്ങളോളമായിട്ട് അവിടെ ആളുകൾ താമസിച്ചിരുന്നു, മുസ്ലിങ്ങളാരും താമസിച്ചിരുന്നതിൽ ഏറ്റവും വലിയ തെളിവുകൾ ഇതൊക്കെ തന്നെയാണ്. ഇനി ഇതിന് മുകളിൽ എന്ത് തെളിവാണ് വേണ്ടത്? ഇനിയിപ്പോ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. Babri masjid അവിടെ ഉയർന്നു, ഇനി ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കട്ടെ. അത് മറ്റുള്ള ആളുകളുടെ മാതാപിതാക്കളെ കൊല ചെയ്തുകൊണ്ട് അതിന്റെ മുകളിൽ ഉണ്ടാക്കിയതാണെങ്കിൽ പോലും പോട്ടെ, കിടക്കട്ടെ അവിടെ. പക്ഷെ എന്തുകൊണ്ടാണ് സുന്നി വഖഫ് ബോർഡിന് പള്ളി ഉണ്ടാക്കാൻ കൊടുത്ത ഭൂമിയിൽ ഇവർ പള്ളി ഉണ്ടാക്കാൻ സമ്മതിക്കാത്തത്? ഓരോ പേപ്പേഴ്സിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് UP സർക്കാർ വലിപ്പിച്ച് വലിപ്പിച്ചൊരു വിതാക്കി. അത് കഴിഞ്ഞ് മറ്റൊരു സ്ത്രീ രംഗത്ത് വന്നത് എന്റെ സ്ഥലമാണ്, അത് ഞങ്ങൾക്ക് തിരിച്ചു വേണമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു മനുഷ്യൻ വന്ന് പറയുകയാണ്, ഒരു VHPയുടെ BJPയുടെ ഒരു നേതാവ്, ഒരു MLA വന്ന് പറയുകയാണ്, ഈ ഒരു സ്ഥലത്ത് മുസ്ലിങ്ങൾ പള്ളി ഉണ്ടാക്കാനല്ല ശ്രമിക്കുന്നത്, പകരം വർഗീയ വിദ്വേഷം പരത്താൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുകയാണ്, ആ ഒരു ഭൂമി സർക്കാർ തിരിച്ചെടുക്കണമെന്ന്. അതായത് അവരെ കൊണ്ട് ഒരിക്കലും അവിടെ ഒരു പള്ളി ഉണ്ടാക്കാൻ ഇവർ സമ്മതിക്കില്ല. അത് അത്രയേ ഉള്ളൂ. ഇത് വല്ലാത്തൊരവസ്ഥയാണ്. നമ്മുടെ നാട് മുന്നോട്ട് പോകുന്നത് വളരെ തകർച്ചയിലേക്കാണെന്നുള്ള കാര്യത്തിൽ സംശയിക്കാനൊന്നുമില്ല. അത്രക്ക് മോശപ്പെട്ട രീതിയിലാണ് പോകുന്നത്. ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഹിന്ദുക്കൾക്ക് അപമാനപരമായിട്ടുള്ള കാര്യങ്ങൾ.
ഒരിക്കലും നമുക്കത് അംഗീകരിച്ച് കൊടുക്കാൻ കഴിയില്ല. ഒരു ഹിന്ദുവായി ജനിച്ച ഞാൻ ഇവിടെ ശബ്ദം ഉയർത്തിയിട്ട് ഇനി കാര്യമൊന്നുമില്ല എന്ന് എനിക്കറിയാം. 92-ലൊന്നും നമ്മളില്ല, ആ ഒരു സമയത്ത് സംസാരിക്കാനുമില്ല. ഇപ്പോഴത്തെ കാലങ്ങൾ കഴിയുമ്പോൾ നമ്മൾ ഓരോ എവിഡൻസുകളും അങ്ങനെ പതുക്കെ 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 കൊണ്ടുവരികയാണ്. 500 വർഷത്തെ ഒരു പ്രശ്നമാണ് ഇവർ തകർത്തില്ലാണ്ടാക്കിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഇവിടെയുള്ള ഭരണകൂടം കൂടെ നിന്നത് എന്നുള്ളതാണ്. ഭരണകൂടം അന്ന് BJP തന്നെ ആയത് തകർക്കപ്പെടുന്ന സമയത്ത് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവർക്ക് സിമ്പിൾ ആയിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, കാലം ഇത്ര കഴിഞ്ഞാലും കാലം ഇനി എത്ര കഴിഞ്ഞാലും മനുഷ്യരാശിയുള്ള കാലം മുഴുവൻ ഇത് വളരെ വളരെ സങ്കടപരമായിട്ടൊരു കാര്യമായിട്ടും ആ ഒരു ചരിത്രത്തിലെ ഒരു കറുത്ത ദിനമായിട്ട് തന്നെ അത് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നമുക്ക് നിസ്കരിക്കാൻ ഒരു പള്ളി വേണമെന്നോ നമുക്ക് പ്രാർത്ഥിക്കാൻ ഒരു അമ്പലം വേണമെന്നോ ഒന്നുമില്ല. കാരണം സർവശക്തനായിട്ടുള്ള അള്ളാഹു ആണെങ്കിലും ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന 33 ദൈവങ്ങളാണെങ്കിലും ഇവരൊന്നും ഒരു ക്ഷേത്രത്തിന്റെ അകത്ത് ഇരിക്കുന്നവരെയല്ല. നമ്മളെല്ലാവരെയും എല്ലാ ദിശയിൽ നിന്നും നോക്കുന്ന, നമ്മളുടെ എല്ലാ പാതകളും പിന്തുടരുന്ന, നമ്മളെ ഏതൊക്കെ വഴിയിലൂടെ സഞ്ചരിക്കാൻ കഴിയും ആ വഴികളിലൂടെ സഞ്ചരിക്കാൻ വിടുന്ന ഒരു ഏകശക്തിയാണോ അല്ലെങ്കിൽ ഒരു പ്രകൃതി ശക്തിയാണോ എന്നൊന്നും അറിയില്ല. ദൈവം പറഞ്ഞാൽ അതാണ്. പക്ഷെ എല്ലാവർക്കും അതിനെ ഒരു കല്ലിലേക്ക് ആവാഹിച്ച് ഒരു സ്ഥലത്ത് കൊണ്ട് ഇരുത്തണം എന്ന് പറഞ്ഞ നടക്കുന്ന കാര്യമാണോ? മറ്റൊരു വിശ്വാസത്തിനെ തകർത്തുകൊണ്ട് അവിടെ മറ്റൊരു ക്ഷേത്രമോ മറ്റൊരു ആരാധനാലയമോ വരുമ്പോ എത്ര വിഷമകരമായിട്ടൊരു കാര്യമാണത്. ഈ മനുഷ്യന്മാരാണ് എല്ലാ സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുള്ള. ആ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയത് മനുഷ്യർ, ആ കെട്ടിടം തകർത്തത് മനുഷ്യർ. ഈ ഒരു ഭൂമി നമ്മൾ ഉണ്ടാക്കിയതല്ല, നമുക്ക് വേണ്ടി ആരോ ഉണ്ടാക്കിയതാണെന്ന് പല ആളുകളും പല സങ്കല്പങ്ങളിലൂടെയും പല ദൈവവിശ്വാസങ്ങളിലൂടെയും വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കത് തകർക്കാൻ യാതൊരു റൈറ്റുമില്ല. ഇവിടെയുള്ള പലതും നമ്മൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്, അല്ലെ? നമ്മുടെ ചുറ്റിലുമുള്ള എല്ലാ ജീവജാലങ്ങളെയും നമ്മൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ മനുഷ്യൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ പുരാണങ്ങളിലും പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. എല്ലാ രീതിയിലും നോക്കിയാലും മനുഷ്യൻ തന്നെയാണ് ഈ കുലത്തിന്, മനുഷ്യകുലത്തിനോ അല്ലെങ്കിൽ ഇവിടെയുള്ള ജീവജാലങ്ങൾക്കോ ഭീഷണിയായിട്ടുള്ളത്. അന്യോന്യം സ്നേഹിക്കേണ്ടിടത്താണ് ഇവർ അന്യോന്യം വഴക്കിടാക്കാൻ ശ്രമിക്കുന്നത്. Babri masjid എന്ന് പറയുന്നത് സത്യത്തിൽ അത് ചരിത്രത്തിൽ നിന്ന് മായാത്ത, ഒരിക്കലും മായ്ച്ചു കളയാൻ കഴിയാത്ത ഇടനെഞ്ചിലേറ്റൊരു മുറിവ് പോലെ അതങ്ങനെ കിടക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. തിരികെ Sandeep Edappal signing off.